സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ തൂക്കുപാലം ലീജിയൻ പ്രവർത്തനം ആരംഭിച്ചു. കെ ആർ സുകുമാരൻ നായർ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ തേക്കടി ലീഗിന്റെ ഭാരവാഹികൾ സ്ഥാനചിഹ്നങ്ങൾ നൽകി ഭാരവാഹികൾക്ക് അധികാരമേൽപ്പിച്ചു.
തൂക്കുപാലത്ത് നടന്ന ചടങ്ങിൽ ലീജിയൻ അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. സംഘടനയുടെ ദേശീയ ഭാരവാഹികൾ സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിച്ചു.
And he must be a paragon of perfect citizenship. യഥാർത്ഥ പൗരത്വത്തിൻ്റെ മാതൃകയായി മാറുക. ഇതാണ്, ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ എന്ന സംഘടന പ്രവർത്തിക്കുക. ഉത്തമ പൗരന്മാരായിട്ട് മാറുമ്പോൾ അവിടെ നമുക്ക് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, വർഗമില്ല, വർണ്ണമില്ല. മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്ന, മനുഷ്യനെ മനുഷ്യനായി കാണേണ്ട ഒരു അവസ്ഥ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതാണ്, അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് പോവുക.
തുടർന്ന് തൂക്കുപാലം ലീജിയൻ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഇവർക്കായുള്ള സത്യപ്രതിജ്ഞയും നടന്നു.
Promise that I shall faithfully serve the purpose of Senior Chamber International and shall at all times uphold
പുതിയ ലീജിയൻ പ്രസിഡന്റായി സീനിയർ കെ കെ തോമസ്, ഏഹ്, സെക്രട്ടറിയായി ഉണ്ണികൃഷ്ണൻ നായർ, ട്രഷററായി സി എം നജീബ് എന്നിവർ ചുമതലയേറ്റു.
President of Senior Chamber International, Thekkady Legion, Tookupalam Legion.
കൂടി പ്രവർത്തിക്കാം കേട്ടോ. ഇത് ഈ അടിയിൽ കഴിയാണ്. ഇനി ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഞാൻ തൂക്കുപാലം പ്രസിഡന്റിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
തുടർന്ന് പുതിയ ഭാരവാഹികളുടെ സാന്നിധ്യത്തിൽ ദീപം തെളിയിച്ച് പരിപാടികൾ ആരംഭിച്ചു. സംഘടനയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് സീനിയർ അജിമോൻ കെ വർഗീസ്, തെക്കേ legion president senior T S Lalu, national coordinator T C Devasya, Thekkady legion secretary Joy V Erumeda, senior Naushad M S, Nedumkandam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യമോൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Senior P H Ibrahim, Shibu P Mathew, V G Sasi എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Udumbanchola.